കാസർഗോഡ് നഗരസഭാംഗമായി ഇരുപത്തിനാലാം വാർഡിൽ നിന്നും വിജയിച്ച കെ എം ഹനീഫ് സത്യപ്രതിജ്ഞ ചെയ്തു. നഗരസഭാ കൗൺസിൽ ഹാളിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത്. നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗത്തിന്റെ സാന്നിധ്യത്തിൽ ദൈവനാമത്തിലായിരുന്നു കെ എം ഹനീഫ് സത്യപ്രതിജ്ഞ ചെയ്തത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. Nalappad interiors, opposite K well hospital, Nullippady, Kasaragod.
Kasaragod നഗരസഭാ അംഗമായി കെ എം ഹനീഫ് സത്യപ്രതിജ്ഞ ചെയ്തു. നഗരസഭയിലെ ഇരുപത്തിനാലാം വാർഡായ തളങ്കര ഖാസി ലൈനിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട മുസ്ലിം ലീഗിലെ കെ എം ഹനീഫ രാവിലെ പതിനൊന്ന് മണിക്ക് നഗരസഭാ കൗൺസിൽ ഹാളിൽ നടന്ന ചടങ്ങിലാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗത്തിന്റെ സാന്നിധ്യത്തിൽ ദൈവനാമത്തിലായിരുന്നു കെ എം ഹനീഫ് സത്യപ്രതിജ്ഞ ചെയ്തത്.
കാസർഗോഡ് മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട ഹനീഫ് കെ എം എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാത്ത ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യ കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ചടങ്ങ് വീക്ഷിക്കാൻ മുസ്ലിം ലീഗ് ജില്ലാ president Kallatra Mahin Haji, general secretary A Abdul Rahman, N A Nellikkunnu തുടങ്ങിയവരടക്കം നിരവധി നേതാക്കളും പ്രവർത്തകരും എത്തിയിരുന്നു. തുടർന്ന് നേതാക്കളും പ്രവർത്തകരും പുതിയ അംഗമായ ഹനീഫിനെ പൂച്ചെണ്ട് നൽകി അനുമോദിച്ചു. കോൺഗ്രസ് നേതാക്കളായ ഖാലിദ്, ജി നാരായണൻ എന്നിവരും എത്തിയിരുന്നു. മുസ്ലിം ലീഗിന്റെ എല്ലാ കൗൺസിൽ അംഗങ്ങളും പങ്കെടുത്തപ്പോൾ ബി ജെ പിയുടെ ഏതാനും കൗൺസിൽ അംഗങ്ങൾ മാത്രമാണ് ചടങ്ങിലെത്തിയിരുന്നത്. ഇരുപത്തിനാലാം വാർഡ് കൗൺസിലറായിരുന്ന മുൻ നഗരസഭാ chairman advocate V M Muneer chairman സ്ഥാനത്തോടൊപ്പം കൗൺസിലർ സ്ഥാനവും രാജിവെച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഈ ഒഴിവിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു വോട്ടെണ്ണൽ നടന്നത്. നാനൂറ്റി നാൽപ്പത്തിയേഴ് വോട്ട് നേടിയ ഹനീഫ് മുന്നൂറ്റി പത്തൊൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് വിജയം നേടിയത്. News bureau, Kasaragod.